4 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങവേ കയ്യോടെ പിടിയിലായ പോലീസ് ഇൻസ്പെക്ടർ കരഞ്ഞു നിലവിളിച്ച് നാശമാക്കി. വെട്ടിച്ച് കടന്നുകളയാൻ ശ്രമിച്ച താപ്പാനയായ ഈ ജിഞ്ചില്ലാക്കടിയെ മൂന്നുദ്യോഗസ്ഥർ ചേർന്നാണ് മെരുക്കി നിർത്തിയത്.
ಏ, ನಿಮ್ಮ ಸಿಬ್ಬಂದಿ ಕರೀರಿ ಸರ್, ನಿಮ್ಮ ಸಿಬ್ಬಂದಿ ಕರೀರಿ. ವೆಪನ್ ಎಲ್ಲ ಇದೆ.
ಒಂದು ನಿಮಿಷ
ಹೇಳಿದ್ಯಾ?
ಬನ್ನಿ ಅಂತ ಹೇಳ್ತಾ ಇದ್ದೆ ತಾನೇ ನೀವು ಪೊಲೀಸ್, ನಾವು ಪೊಲೀಸ್ ಆಯ್ತು, ಮತ್ತೆ ಅದೇ ಹೇಳ್ತಾ ಇದ್ದೀನಿ. ಈ ಕಡೆ ನೀ ಹಿಡಿ, ನೀ. Please, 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 please.
ബംഗളൂരുവിലാണ് സംഭവം. KP Agrahara police സ്റ്റേഷനിലെ ഇൻസ്പെക്ടറായ ഗോവിന്ദരാജുവാണ് കൈക്കൂലിപ്പണം കയ്യിൽ നിന്ന് പിടികൂടിയപ്പോൾ കരഞ്ഞുകൂവി ബഹളം വെച്ചത്. ബംഗളൂരുവിലെ ബിൽഡറിൽ നിന്ന് 4 ലക്ഷം രൂപയാണ് പ്രതി കൈക്കൂലി വാങ്ങിയത്. വഞ്ചനാ കേസിൽ നിന്ന് ഒഴിവാക്കി നൽകാമെന്ന് വാഗ്ദാനം നൽകി പ്രതി ഗോവിന്ദരാജു 5 ലക്ഷം രൂപയാണ് ബിൽഡറായ അക്ബറിൽ നിന്ന് ആവശ്യപ്പെട്ടത്. തുകയുടെ ആദ്യ ഗഡു 1 ലക്ഷം രൂപ അക്ബർ ജനുവരി 24-ന് നൽകിയിരുന്നു. ബാക്കി തുക ഉടൻ നൽകാമെന്ന് ഉറപ്പു നൽകി. ഇതിനിടെ അക്ബർ സംഭവം ലോകായുക്ത പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ലോകായുക്ത നൽകിയ നോട്ടുകളുമായി ചാമരാജ്പേട്ടിലെ സിറ്റി ആംഡ് റിസർവ് ഗ്രൗണ്ടിൽ എത്തി പണം കൈമാറിയതോടെയാണ് ഗോവിന്ദരാജുവിനെ ഉദ്യോഗസ്ഥർ പിടികൂടിയത്. ഇതോടെയാണ് പ്രതി അക്രമാസക്തനായത്. പോലീസ് യൂണിഫോമിൽ ഔദ്യോഗിക വാഹനത്തിലെത്തിയാണ് ഗോവിന്ദരാജു കൈക്കൂലി വാങ്ങി കയ്യിൽ വെച്ചത്. ഫിനോപ്തലിൻ പൗഡർ പുരട്ടിയ നോട്ടുകൾ ഉടൻ തന്നെ പ്രതിയുടെ കൈവശം നിന്ന് ലോകായുക്ത ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. News desk, Malayalam television.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.